പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യരോടും ജനങ്ങളോടും പറഞ്ഞ ശക്തമായ ഒരു പ്രഖ്യാപനമാണ് ഇത്. ഇതാ ലോകത്തിന്റെ പാപത്തെ അകറ്റുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ വാക്കുകൾ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഹൃദയമാണ്. പഴയ നിയമത്തിൽ ദൈവം ഇസ്രായേലരെ മോചിപ്പിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്നു, പെസഹ കുഞ്ഞാടിന് യാഗം അർപ്പിച്ചിരുന്നു. കുറ്റമില്ലാത്ത മൃദുവായ കുഞ്ഞാടിന്റെ രക്തം അവരുടെ ഭവനങ്ങളെ രക്ഷിച്ചിരുന്നു. അതുപോലെ കുറ്റമില്ലാത്തവനായി യേശു തന്നെയാണ് തൻ്റെ ജീവനെ യാഗമായി സമർപ്പിച്ചത്. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്ന കൊലയ്ക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാട് എന്ന പ്രവചനവും അവനിൽ നിറവേറ്റപ്പെട്ടു. ഈ കുഞ്ഞാടായ യേശു നമ്മുടെ പാപഭാരം മുഴുവനും ഏറ്റെടുത്തു. പാപത്തിന്റെ കുറ്റത്തിലും മരണത്തിന്റെ ഭീതിയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്ന മാർഗം അവൻ തന്നെയാണ്. ഇവിടെ ഒരാൾക്കോ ഒരു ജനതയ്ക്കോ വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യർക്കായി യേശുനാഥൻ തൻ്റെ ജീവൻ നൽകി. യേശു പാപം ക്ഷമിക്കുന്നതിലേക്ക് മാത്രം നിന്നില്ല, പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് നമ്മെ പൂർണ്ണമായി മോചിപ്പിക്കുന്നവനാണ്. കുറ്റവും ശിക്ഷയും ഇല്ലാതാക്കി യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പുതുജീവനെ സമ്മാനിക്കുന്നവനായ യേശു. ഈ വേദഭാഗത്തിൽ നാം കാണുന്നുണ്ട് ഇതാ എന്ന് യോഹന്നാൻ സ്നാപകൻ നൽകുന്നതായ ആഹ്വാനം. ഇതാ എന്ന് പറഞ്ഞത് വെറുമൊരു വിവരമായിട്ടല്ല, അതൊരു വിളിയായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. വിശ്വാസത്തിന്റെ കണ്ണുകൾ തുറന്ന് യേശുവിൻ്റെ രക്ഷയെ കാണാനും യേശുവിനെ സ്വീകരിക്കുവാനുമുള്ളതായ വലിയൊരു ക്ഷണമാണ്. ആ ക്ഷണത്തെ സ്വീകരിക്കുവാൻ നമുക്കൊക്കെ ഇടയായി തീരണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതാമത്തെ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, യേശു ക്രിസ്തു ലോകത്തിന്റെ പാപം അകറ്റുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ്. അവന്റെ യാഗം മൂലം സർവ്വക്കും രക്ഷ നൽകി. ഇന്നും ഓരോ ദിവസവും നമ്മോട് മുഴങ്ങുന്ന ഒരു വിളിയാണ്, യേശുവിനെ നോക്കുക, അവനെ വിശ്വസിക്കുക, അവന്റെ രക്ഷയിൽ ജീവിക്കുക. കാരണം ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് യേശുനാഥൻ. പ്രാർത്ഥിക്കാം.
ലോകത്തിന്റെ കുഞ്ഞാടായ യേശുവേ, ഞങ്ങളുടെ കണ്ണുകൾ എല്ലായ്പ്പോഴും നിന്നിലേക്ക് തന്നെ തിരിഞ്ഞിരിക്കുവാൻ അനുവദിക്കണമേ. ഞങ്ങളുടെ ജീവിതം നിന്നെ മാത്രം ഉയർത്തിക്കാട്ടുന്നൊരു സാക്ഷ്യമായി തീരണമേ. ഞങ്ങളിലുള്ളതായ എല്ലാ ദൗർബല്യങ്ങളും അകറ്റി പുതുമയും വിശുദ്ധിയും നിറഞ്ഞ വഴിയിലൂടെ ഞങ്ങളെ നടത്തണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.